നന്നംമുക്ക് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും കൃഷിഭവനും ചാരുത ജെ എൽ ജി സംയുക്തമായി ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് നടന്നു. ഓണത്തിന് ഒരു കൊട്ട പൂവ് ഒരു മുറം പച്ചക്കറി എന്ന പേരിലാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തിയത്. നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള സ്ഥലത്താണ് ചെണ്ടുമല്ലി പൂ കൃഷിയും പച്ചക്കറിയും ഒന്നര ഏക്കർ സ്ഥലത്താണ് നടത്തിയത്. നന്നമുക്ക് കുടുംബശ്രീ സി ഡി എസ് പ്രസിഡന്റ് സുനിത സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പൊന്നാനി M L A P Nandakumar ഓണത്തിന് ഒരു കൊട്ട പൂവ് ഒരു മുറം പച്ചക്കറി വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻഷ സുനിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്തഫ ചാലുപറമ്പിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാഗി രമേശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജബ്ബാർ കുറ്റിയിൽ, പി റഷീന, റസാഖ്, കൗസല്യ, ചാന്ദിനി, ഉഷ സുരേഷ്, റയീസ, കൃഷി ഓഫീസർ കീർത്തി ചന്ദ്രൻ, അസിസ്റ്റന്റ് ഓഫീസർമാരായ ദേവി C B, Sibin K, Kudumbashree C D S, A D S അംഗങ്ങൾ, കൃഷി ചെയ്ത കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വിളവെടുത്ത പൂക്കളുടെയും പച്ചക്കറികളുടെയും വിൽപ്പന ചങ്ങരംകുളത്ത് പ്രത്യേകമായി സജ്ജമാക്കിയ കിയോസ്കിലും ഓണവിപണന മേഖലയും വെച്ചാണ് വിൽപ്പന നടത്തുന്നത്. കേരള സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, ആത്മ, കൃഷിഭവൻ തുടങ്ങിയവയുടെ വിവിധ പദ്ധതി പ്രകാരമാണ് ചെണ്ടുമല്ലി പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിയിരിക്കുന്നത്. ഒന്ന് പോയിന്റ് അഞ്ച് ഏക്കറിലാണ് കൃഷി ആരംഭിച്ചത്. നന്നമുക്ക് കൃഷി ഓഫീസർ കീർത്തി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
പ്രിയപ്പെട്ട എം എൽ എ നന്ദേട്ടനാണ് ഇത് നിർവഹിച്ചിട്ടുള്ളത് ഏഹ് നിർവഹിക്കുന്നത്. അപ്പോൾ നന്ദേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസർ, ഏഹ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ ഗ്രാ- ഏഹ് ബ്ലോക്ക് മെമ്പർമാർ, നമ്മുടെ എ ഡി സി മെമ്പർമാർ, അതുപോലെ തന്നെ സി ഡി എസ് മെമ്പർമാർ.
യും പച്ചക്കറി കൃഷിയുടെയും ഓണത്തിന് മുന്നോടിയായിട്ട് ആ, ഒരു കൊട്ട പൂവും ഒരു ക- ഒരു മുറം പച്ചക്കറിയും എന്ന പദ്ധതിയുടെ ഭാഗമായി ചെയ്യുന്ന ഈ വി- ആ, കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ നന്ദേട്ടൻ, അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ച ആ, പഞ്ചായത്തിന്റെ സി ഡി എസ് സുനിതേച്ചി, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് പ്രവീൺ, അതുപോലെ തന്നെ ആ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സി ഡി എസ് അംഗങ്ങൾ, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. ആ, ഒന്നര മാസങ്ങൾക്ക് മുന്നെയാണ് ഇവിടെ തൈകൾ നട്ട്. കാലാവസ്ഥ ആ, അനുകൂലമായും പ്രതികൂലമായും വന്നപ്പോഴും വളരെ നല്ല രീതിയിൽ ആ, ഈ പ്രവർത്തികൾക്ക് ഊന്നൽ നൽകിയത് നമ്മുടെ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള ആ, ചാരുത ജെ എൽ ജി ഗ്രൂപ്പായിരുന്നു. അവരുടെ രാവും പകലുമായിട്ടുള്ള അധ്വാനത്തിന്റെ ഫലമാണ് ഇത്തവണ അത്തത്തിന് മുന്നോടിയായിട്ട് നമുക്ക് പച്ചക്കറിയും പൂവും വിളവെടുക്കാൻ വേണ്ടി സാധിച്ചത്. അവരോട് ഈ അവസരം നന്ദി രേഖക്ക് ആ, ചുക്കാൻ പിടിക്കാൻ ആ, നന്നമുക്ക് സി ഡി എസിനാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ആ, ഇതിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസർ, കൃഷി വകുപ്പ്, എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ച പ്രകാരം തന്നെ നന്നമുക്ക് പഞ്ചായത്തിൽ ഒരു കൃഷിക്ക് കൃഷിക്ക് പ്രോത്സാഹനം എന്ന നിലയ്ക്കുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ ഒരു കൊട്ട പൂവും ഒരു മുറം പച്ചക്കറിയും എന്ന മുദ്രാവാക്യം നമുക്കൊരു ഒരു ഒരു മുദ്രാവാക്യമായിട്ട് ഉയർത്തിക്കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. നമുക്കുള്ളത് നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് സാധ്യമാണ് എന്ന് തെളിയിക്കലാണ് നമുക്ക്. ഇവിടെ ഇപ്പോൾ തമിഴ്നാട്ടിനകത്ത് നാളെ മുതൽക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ലോഡ് കണക്കിന് പൂവ് നമ്മുടെ പ്രദേശത്തെത്തും. അതുപോലെ തന്നെ ഓണത്തിനാവുമ്പോഴും ഓണം അല്ലെങ്കിൽ ഇപ്പം തന്നെ പച്ചക്കറി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റോഡ് മുക്കിലും അവരെ കയ്യിലാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയാണുള്ളത്. അത് കൂടുതലായിട്ടും വരും. ഇത് രണ്ടും നമുക്ക് സാധ്യമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മളെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുന്നില്ല, നമ്മൾ പൂവുണ്ടാക്കുന്നില്ല എന്നാണ് യഥാർത്ഥം. ഇവിടെ പൂ ഇഷ്ടം പോലെ ഉണ്ടായല്ലോ. ആദ്യം പ്രചരണം നടത്തി തമ്മ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും ഇവിടുത്തെ മണ്ണിന് യോജിച്ചതല്ല എന്നൊക്കെ ചിലർ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും ഇവിടുത്തെ മണ്ണിന് യോജിച്ചത് തന്നെയാണ് ഈ പൂവ് ഉൽപ്പാദനമെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പച്ചക്കറി അതുപോലെ തന്നെയാണ്. നമ്മളൊക്കെ ഇത്രമായിരുന്നു ഉണ്ടായിരുന്നു. മാർക്കറ്റിനകത്ത് പച്ചക്കറി കടകൾ പോലും ഉണ്ടായിരുന്നില്ല എൻ്റെ കുട്ടിക്കാലത്ത്. നമുക്കറിയാം, ആഴ്ച ചന്തകൾക്കകത്ത് മാത്രമാണ് പച്ചക്കറി വന്നിരുന്നത്. ഇപ്പോൾ പച്ചക്കറി സുലഭമാണ്. കാരണം എല്ലാ എല്ലാ സമയത്തും ഏത് കാലാവസ്ഥയിലും പച്ചക്കറി കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെ ഈ നന്നമുക്ക് പഞ്ചായത്ത് ഒരു മാതൃകയായി എടുത്ത് സ്ഥിരമായി പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ചെറുപ്പക്കാരിയായിട്ടുള്ള കൃഷി ഓഫീസറാണ് വന്നിട്ടുള്ളത്. ഈ കുട്ടികളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാൻ കഴിയും. അതിൻ്റെ സ്ഥിരമായിട്ട് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന, അതിന് മാർക്കറ്റ് ഉണ്ടാവും. നമുക്ക് മാർക്കറ്റുണ്ട്. കുടുംബശ്രീയുടെ കട നടത്താം, മറ്റു രൂപത്തിൽ നടത്തിക്കൊണ്ടുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അത് ഒരു മാതൃക. ഈ പഞ്ചായത്തിൽ ഞങ്ങളത് ഉൽപ്പാദിപ്പിക്കും. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി മതി ഇവിടെ. ഈ പഞ്ചായത്തിൽ തന്നെ ആവശ്യമുള്ള പച്ചക്കറിക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുമെന്ന നിലയ്ക്ക് നമുക്ക് ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് എത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു ശ്രമം നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിന് മുൻകൈ എടുത്തിട്ടുള്ള ഇവിടുത്തെ സി ഡി എസിൻ്റെ മുൻകൈ എടുത്ത പ്രവർത്തകരെ, പഞ്ചായത്ത്, നമ്മുടെ നമ്മുടെ കൃഷി വകുപ്പ്, അതിന് സഹകരിച്ചിട്ടുള്ള നാട്ടുകാർ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്കിത് മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഹലോ.